നാടിനെ ഉണർത്തിയ വെള്ളിക്കോത്ത് വെള്ളിക്കുന്നത് ഭഗവതി കാവ് നവാഹ യജ്ഞത്തിന് സമാപനം.
നവാഹയജ്ഞത്തിന്റെ ഭാഗമായി നടന്ന കുമാരി പൂജ ശ്രദ്ധേയമായി.
നാടിനെ ഉണർത്തിയ വെള്ളിക്കോത്ത് വെള്ളിക്കുന്നത്ത് ഭഗവതി കാവ് നവാഹ യജ്ഞത്തിന് ഭക്തിസാന്ദ്രമായ സമാപനമായി. നവാഹ യജ്ഞത്തിന്റെ ഭാഗമായി 2 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ള പെൺകുട്ടികളെ പൂജിച്ചുകൊണ്ടുള്ള കുമാരി പൂജ ഏറെ ശ്രദ്ധേയമായി. യജ്ഞാചാര്യൻ പൈതൃകരത്നം ഡോക്ടർ കെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി തിരുവനന്തപുരത്തിന്റെ കാർമ്മികത്വത്തിൽ നടന്ന കുമാരി പൂജയിൽ പിഞ്ചുകുട്ടികളടക്കം നിരവധി പെൺകുട്ടികൾ പങ്കാളികളായി.
നിരാമയാ. സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി.
തുടർന്ന് ക്ഷേത്രത്തിൽ ദീപാരാധന, നിറമാല പൂജ എന്നിവയും നടന്നു. സമാപന ദിവസമായ ചൊവ്വാഴ്ച രാവിലെ ഗണപതി ഹോമം, ശ്രീമദ് ദേവീ ഭാഗവത പാരായണം, പ്രഭാഷണം, യജ്ഞ സമർപ്പണം, യജ്ഞ ആചാര്യനെയും സഹ ആചാര്യന്മാരെയും ആദരിക്കുന്ന ചടങ്ങ് എന്നിവയും നടന്നു. നിരവധി ഭക്തജനങ്ങൾ യജ്ഞ സമർപ്പണ ചടങ്ങിൽ പങ്കാളികളായി. ഇനിയുള്ള 2 നാളുകളിലായി ഒക്ടോബർ 1, 2 തീയതികളിൽ ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവം നടക്കും.